ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. വി കെ പടി വീട്ടിൽ വാഷ് ബേസിൻ്റെ വേസ്റ്റ് വെള്ളം പോണ പൈപ്പിനുള്ളിലൊരു പാമ്പ് കയറി പറഞ്ഞിട്ട് ഒരു കോള് വന്നിട്ടുണ്ട്. ഏതായാലും പോയി നോക്കട്ടെ.
ഞാൻ ഊരിക്കളി. ഇവിടെ വേറെ കൊടുത്ത് കൊടുത്തോളും പൈപ്പ്.
അത് തിരിച്ച് അങ്ങോട്ട് കൊടുക്കും.
അവിടെ ഒട്ടിച്ച് കയറ്റിയല്ലേ?
ഞാൻ വിട്ടാലോ?
ഇവിടുത്തെ ഇങ്ങോട്ട് വരും, എൻ്റെ അടുത്തേക്ക് വരും. വേറെത്താ ഇനി അവിടെ കയറും, അവിടെ കയറിപ്പോയി പോയില്ലേ?
ആ ഒന്ന് പൊന്തിച്ചാടെ, പൊന്തിച്ച് പൊന്തിച്ച് അവിടെ പൊന്തിച്ച്. ആ കൊക്കണ്ടേ ആയിക്കോട്ടെ. കൊക്ക വേണ്ട, കൊക്ക അവിടെ വേണ്ട.
അത് ശരി. ഇത് കൈമക്ക് വരാനാ ചേരായതുകൊണ്ട് ഞാൻ പിടിച്ചല്ല.
ഞാൻ വേറുണ്ട് ഒരു ചെറിയ സ്റ്റീൽ കണ്ടെന്ന് കണ്ടേ. ഇവിടെ ഇവിടെ അടക്കുക, അവിടെ പൊന്തിച്ചാൽ മതിയല്ലോ.
ആ ആ എന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരും.
വേറെ വേറെ വേറെ
അത് തിരിഞ്ഞ് പോരാൻ പറ്റുണ്ടാവില്ലേ?
ഒരു
അവിടെ അങ്ങോട്ട് പോരില്ല, പോരില്ല.
അതാണ്
കൈപ്പിന്റെ മാത്രം ഏതേ പയ്യല്
അത് പൊട്ടിക്കേണ്ടി വരും.
കുറച്ച് വലിപ്പമുണ്ട്.
കൊടുത്താളി.
ആ വേഗം കൊണ്ടുവരേ.
ഇറങ്ങി പോരാ.
താഴത്ത് പോകും, പായേണ്ടി വരും.
അവിടെ അടച്ചു.
നല്ല ധൈര്യമാ.
പുതിയത് പയ നോക്കണ നേരെ പോ. ഇല്ലേ കിട്ടുന്നില്ലേ?
ഇനി ഇവിടെ പൊട്ടിച്ചാൽ മടങ്ങിയാണല്ലേ?
ആ മതി.
അല്ല,
ഇത് കാണുമ്പോ എന്താ പേടിയൊക്കെ ഉണ്ടാവും.
അത് തിരിഞ്ഞു പോരാൻ പറ്റാത്തോണ്ടാണ് കുടുങ്ങിപ്പോയതാ. അതിലുണ്ട് സാധനം. ഉം. അത് നിങ്ങളെ അതിൻ്റെ ഉള്ളിലേക്കാണ് കയറി വരുന്നത്.
അതാ അതാ.
ആ വരുന്നേ ചേരന്നെ, ചേരനല്ലേ കൊച്ചുവാ? ചേരന്നെ. അത്ര വലിപ്പമുണ്ടല്ലേ?
അത് ഓഫാക്ക്, അത് ഓഫാക്ക്. ഇഞ്ഞിരിക്കേ, ഇഞ്ഞിരിക്കടി, അത് ഓഫാക്ക്. ഇരിക്കേ, ഇരിക്കേ.
കൊറീശ
കുറച്ച് ഞാൻ വണ്ടിയില്ലേ?
ഏ
അത് കൊറേ ആയിക്കണേ ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞു.
കുറച്ച് വലിപ്പമുണ്ടല്ലോ അല്ലേ?
കുഞ്ഞു.
കുടുങ്ങി പോയതാട്ടെ.
നേരത്തെ കണ്ണ് കാണില്ല.
അങ്ങനെ അങ്ങനെ കേറൂലേ? പാമ്പൊന്നും കേറണ കേറൂല.
അതിനോട് കേറി ജനനെ മനസ്സിലായി. ആ കേറി.
പാമ്പ് കേറണ മാതിരി അത് കേറൂലേ? ചേരാ അയക്കല്ലല്ലേ കേറണേ? കണ്ണു വെക്കണ കേറിയില്ല.
അല്ലല്ല, ശരി ശരി ശരി.
ഓട്ടേ റൈറ്റ് ഓക്കെ.
ഈ പെണ്ണുങ്ങളെ പഠിപ്പത്തരോ? ഓൽക്കെല്ലാം കാണും വേണമെങ്കിൽ ഓല് കൂക്ക് കൊടുക്കുന്നു.